അവിടെ കൂടിയ സ്വാതന്ത്ര്യദാഹികളുടെ അത്യന്തം പ്രക്ഷോഭഭരിതമായ മുഖത്ത് നോക്കിയ സുഭാഷ് വികാരഭരിതനായി. ഇന്ത്യൻ മണ്ണിൽ ഒരിക്കൽ നാം കാൽ വെച്ചാൽ ഇന്ത്യ മുഴുവൻ വിപ്ലവ തിരമാലകളായി ഉയരുമെന്നും അത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുമെന്നും സുഭാഷ് ചന്ദ്രബോസ് ഒരു ദൃഢപ്രതിജ്ഞ പോലെ പറഞ്ഞു. സ്വതന്ത്ര ഇന്ത്യയുടെ ഒരു പ്രവിശ്യാ ഭരണകൂടം വൈകാതെ സ്ഥാപിക്കുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഭാരതമോചന പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമെന്നുമുള്ള ശുഭപ്രതീക്ഷ അദ്ദേഹം പങ്കുവച്ചു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ അധിപനായി അവരോധിതനായെങ്കിലും സൈനികമായ സ്ഥാനമാനങ്ങൾ നേതാജി സ്വീകരിച്ചില്ല. 1943 ഒക്ടോബർ 21-ന് സിംഗപ്പൂരിലെ കത്തായി ഹാളിൽ തിങ്ങി നിറഞ്ഞ പുരുഷാരത്തെ സാക്ഷി നിർത്തി സ്വതന്ത്ര ഇന്ത്യയുടെ പ്രവാഹി ഗവൺമെന്റ് രൂപീകരിച്ചതായി നേതാജി പ്രഖ്യാപിച്ചു. പ്രവിശ്യാ ഭരണകൂടത്തിന്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത സുഭാഷ് ചന്ദ്രബോസ് അധികാരമേറ്റെടുത്തു. യുദ്ധകാര്യത്തിന്റെയും വിദേശകാര്യത്തിന്റെയും ചുമതല കൂടാതെ INAയുടെ സർവ്വസൈന്യാധിപൻ എന്ന പദവിയും സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുത്തു. ക്യാപ്റ്റൻ ലക്ഷ്മി സ്വാമിനാഥൻ വനിതാ സംഘടനകളുടെയും. ഭരണാധിപനെന്ന നിലയിൽ സുഭാഷ് എടുത്ത ആദ്യ തീരുമാനം ബ്രിട്ടനെതിരെയും അമേരിക്കക്കെതിരെയും യുദ്ധം പ്രഖ്യാപിക്കുക എന്നതായിരുന്നു. 1943 മെയ് മാസം നേതാജി സിംഗപ്പൂരിൽ ഇറങ്ങുമ്പോൾ സേനയുടെ അംഗബലം 30,000 മാത്രമായിരുന്നുവെങ്കിൽ കേവലം രണ്ടാഴ്ച കൊണ്ട് അത് 60,000-മായി ഉയർന്നു. 18-നും 25-നും ഇടയിലുള്ള യുവാക്കളെ സേനയിൽ ചേർത്ത് തീവ്ര പരിശീലനം നൽകി യുദ്ധസജ്ജരാക്കി. ആസാദ് ഹിന്ദ് ഗവൺമെന്റിന്റെ അധീന പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ഏറ്റെടുക്കാനായി 1943 ഡിസംബർ അവസാനം സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ മണ്ണിലെത്തി. ഷഹീദ്, സ്വരാജ് എന്നിങ്ങനെ പുനർനാമകരണം ചെയ്ത് ദ്വീപ് സമൂഹങ്ങളെ ഭാരതീയമാക്കുകയാണ് ആദ്യം ചെയ്തത്. ആസാദ് ഹിന്ദ് ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന മുഴുവൻ ധനവും കൈകാര്യം ചെയ്യുന്നതിന് ഒരു ബാങ്ക് ആരംഭിക്കാൻ നേതാജി തീരുമാനിച്ചു. ആസാദ് ഹിന്ദ് ബാങ്ക് എന്ന പേരിൽ ആരംഭിക്കുന്ന ഔദ്യോഗിക ബാങ്കിന് പ്രാരംഭ മൂലധനമായി 50 ലക്ഷം രൂപ നിശ്ചയിക്കപ്പെട്ടു. 1944 ഏപ്രിൽ 4-ന് ബാങ്ക് ഔദ്യോഗികമായി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആസാദ് ഹിന്ദ് ബാങ്കിന് ചുരുങ്ങിയ സമയം കൊണ്ട് 30 ശാഖകൾ ആരംഭിക്കാൻ കഴിഞ്ഞു. നേതാജിയെ ജീവനോടെ പിടികൂടുക എന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന്റെയും ദക്ഷിണ പൂർവേഷ്യൻ കമാൻഡർ ലൂയി മൗണ്ട് ബാറ്റന്റെയും അഭിമാന പ്രശ്നമായി മാറി. 1945 ഏപ്രിൽ 23 ആകുമ്പോഴേക്കും ജപ്പാൻ സൈനികരെല്ലാം റങ്കൂൺ വിട്ടിരുന്നു. ജപ്പാൻ അധികാരികൾ എത്രയും വേഗം റങ്കൂൺ വിടണമെന്ന് നേതാജിയോട് അഭ്യർത്ഥിച്ചു. നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ അദ്ദേഹം വഴങ്ങി. ഏപ്രിൽ 24 രാത്രി 10 മണിക്ക് നേതാജിയും സംഘവും ബാങ്കോക്കിലേക്കുള്ള യാത്ര ആരംഭിച്ചു. നേതാജിയും അനുചരന്മാരും മെയ് 6-ന് ബാങ്കോക്കിലെത്തി.
സോവിയറ്റ് യൂണിയനുമായി ബന്ധപ്പെട്ട് പുതിയ യുദ്ധതന്ത്രം ആവിഷ്കരിക്കണമെന്ന് ആത്മമിത്രമായ ജപ്പാൻ നാവികസേന ഓഫീസർ നക്കോഡ നേതാജിയോട് ആവശ്യപ്പെട്ടു. 1945 ജൂലൈ അവസാനം നേതാജി സെറേമ്പൻ, കോലാലംപൂർ എന്നിവിടങ്ങൾ സന്ദർശിച്ചു. ജപ്പാനിൽ യുദ്ധത്തിന്റെ അഗ്നി പടരാൻ തുടങ്ങിയിരുന്നു. പ്രതികാരദാഹിയായ അമേരിക്കൻ വൈമാനികർ അവിടുത്തെ ചെറുഗ്രാമങ്ങൾ പോലും വെറുതെ വിട്ടില്ല. 2500 വർഷത്തെ ചരിത്രത്തിലാദ്യമായി ജപ്പാൻകാർ പരാജയം, കീഴടങ്ങാൻ തുടങ്ങിയ വാക്കുകൾ മന്ത്രിച്ചുകൊണ്ടിരിക്കെ ഹിരോഷിമയിലും നാഗസാക്കിയിലും മരണദേവത ചടുല നൃത്തം ചവിട്ടി. ലോകം വിറങ്ങലിച്ചു നിന്ന ആ ദിവസങ്ങളിൽ ആസാദ് ഹിന്ദിന്റെയും ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെയും പ്രമുഖരെല്ലാം സെറോംബനിൽ എത്തിച്ചേർന്നു. ഓഗസ്റ്റ് 12-ന് നേതാജിയും കൂട്ടാളികളും സിംഗപ്പൂരിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. സിംഗപ്പൂരിൽ അവശേഷിക്കുന്ന INA പോരാളികളുടെയും ടോക്കിയോ ബോയ്സിന്റെയും ഭാവിയെക്കുറിച്ച് നേതാജി ഉത്കണ്ഠാകുലനായി. തന്റെ മുമ്പിലുള്ള സാധ്യതകൾ അസ്തമിച്ചുവെന്ന് മനസ്സിലാക്കിയ നേതാജി മുഴുവൻ സൈന്യത്തെയും പിരിച്ചുവിട്ടു. ഓഗസ്റ്റ് 13, 14 തീയതികളിൽ തുടർച്ചയായി ആസാദ് ഹിന്ദ് മന്ത്രിസഭായോഗം ചേർന്നു. നേതാജി യോഗത്തിലുടനീളം നിശബ്ദനായിരുന്നു. വിപ്ലവനായകനെ ശത്രുവിന്റെ കൈകളിലെത്താൻ അനുവദിക്കരുതെന്ന് മന്ത്രിസഭ ഏകകണ്ഠമായി തീരുമാനിച്ചു. നേതാജിയെ ജീവനോടെ പിടികൂടിയാൽ ഇന്ത്യയിൽ കൊണ്ടുവരാതെ ബർമയിൽ തന്നെ വിചാരണ നടത്തി തൂക്കിലേറ്റുകയോ അതുവരെ വിചാരണ കൂടാതെ ഏതെങ്കിലും വിദൂര ദ്വീപിൽ തടവിലാക്കുകയോ വേണമെന്ന അഭിപ്രായമായിരുന്നു വേവൽ പ്രഭുവിനും സഹപ്രവർത്തകർക്കുമുണ്ടായിരുന്നത്. കടുത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിൽ സിംഗപ്പൂർ വിട്ടുപോകാൻ നേതാജി സമ്മതിച്ചു. തന്റെ അസാന്നിധ്യത്തിൽ ആസാദ് ഹിന്ദ് സർക്കാരിന്റെ തലവനായി അദ്ദേഹം സമൻ കിയാനിയെ നിയമിച്ചു. ദുഃഖഭരിതമായ അന്തരീക്ഷത്തിൽ SA Iyer നേതാജിയോട് ചോദിച്ചു, നേതാജി ഇനി ഏത് ദിശയിൽ? നിർനിമേഷനായി ആ ധീരനായകൻ പ്രതിവചിച്ചു, എന്റെ പ്രയാണം നിഗൂഢതയിലേക്കാണ്. ഓഗസ്റ്റ് 16 ഉച്ചയോടെ വിമാനമാർഗം ബാങ്കോക്കിലെത്തിയ നേതാജിയെ കാണാൻ സന്ദർശക പ്രവാഹമായിരുന്നു. എന്നാൽ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചു കഴിയാൻ ആ ധീരസേനാനി ഒരുക്കമായിരുന്നില്ല. ഓഗസ്റ്റ് 17-ന് കാലത്ത് 8 മണിക്ക് അദ്ദേഹം വിമാനത്തിൽ സൈഗോണിലേക്ക് യാത്രയായി. വിയന്നയിലെ വീട്ടിൽ അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം കഴിയുകയായിരുന്ന നേതാജിയുടെ ഭാര്യ എമിലി ഷെങ്കൽ സാധാരണ പോലെ റേഡിയോയിലെ സായാഹ്ന വാർത്ത കേൾക്കുകയായിരുന്നു. ഇന്ത്യൻ വീരനായകൻ സുഭാഷ് ചന്ദ്രബോസ് തെയ്ഹൊക്കുവിൽ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു അന്നത്തെ പ്രധാന വാർത്ത. ഇടിവെട്ടേറ്റതുപോലെ അമ്മയും സഹോദരിയും എമിലിയെ നോക്കി നിന്നു. എമിലിക്ക് തന്റെ ജീവിതത്തിലേക്ക് പ്രളയജലം ഇരമ്പിക്കയറി വരുന്നത് പോലെ തോന്നി. ദുരന്ത വാർത്തയറിഞ്ഞ ഉടനെ വൈസ്രോയി വേവൽ പ്രഭു തന്റെ ഡയറിയിൽ ഇങ്ങനെ കുറിച്ചു: സുഭാഷ് ചന്ദ്രബോസ് മരിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് അദ്ദേഹത്തിന് ഒളിവിൽ കഴിയാനുള്ള തന്ത്രമാണെന്ന് തോന്നുന്നു.
1945 ഓഗസ്റ്റ് 18-ന് തായ്പേയിലെ തെയ് ഹൊക്കുവിൽ വിമാനാപകടത്തിൽ നേതാജി കൊല്ലപ്പെട്ടുവെന്ന വാർത്ത ലോകത്തെ അറിയിക്കുന്നത് ജപ്പാൻ ന്യൂസ് ഏജൻസി ഡിമയാണ്. ഓഗസ്റ്റ് 24, 25 തീയതികളിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വാർത്താ മാധ്യമങ്ങൾ ദുരന്ത വാർത്ത റിപ്പോർട്ട് ചെയ്തു. ആരെങ്കിലും അദ്ദേഹത്തിന്റെ ചിതാഭസ്മം എന്നെ കാണിക്കുകയാണെങ്കിൽ പോലും സുഭാഷ് ജീവിച്ചിരിപ്പില്ലെന്ന് ഞാൻ വിശ്വസിക്കില്ല. ബോസ് തിരിച്ചു വരുമെന്ന് ഗാന്ധി പ്രതീക്ഷിക്കുന്നു എന്ന പ്രധാന വാർത്ത ന്യൂയോർക്ക് ടൈംസ് ലോകത്തെ അറിയിച്ചു. ഒടുവിൽ നേതാജി ജീവിച്ചിരിപ്പില്ലെന്ന് ഗാന്ധിജിക്ക് ബോധ്യമായി. 1946 ഏപ്രിൽ 7-ന് നേതാജി ജീവിച്ചിരിപ്പുണ്ടോ എന്ന തലക്കെട്ടിൽ ഹരിജനയിലെഴുതിയ ലേഖനത്തിൽ ഗാന്ധിജി ഇങ്ങനെ രേഖപ്പെടുത്തി. 1945-ൽ നടന്ന അദ്ദേഹത്തിന്റെ മരണത്തിന് രേഖാമൂലമുള്ള തെളിവുകളോ മൃതദേഹത്തിന്റെ ഫോട്ടോയോ ഇതുവരെയും ലഭ്യമായിട്ടില്ല. ജപ്പാനിലേക്കുള്ള യാത്രാമധ്യേ ഫോർമോസിലുണ്ടായ ഒരു വിമാനാപകടത്തിൽ 1945 ഓഗസ്റ്റ് 18-ന് സുഭാഷ് ചന്ദ്രബോസ് അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു ടോക്കിയോ റേഡിയോ ലോകത്തെ അറിയിച്ചത്. പലതരം വാർത്തകൾ പ്രചരിച്ചു. നേതാജി മരിച്ചിട്ടില്ല, ജീവിച്ചിരിക്കുന്നു, സന്യാസിയായി ഹിമാലയ സാനുക്കളിൽ തപസ്സനുഷ്ഠിക്കുന്നു, അവസരം വരുമ്പോൾ പുറത്തുവരാൻ ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിച്ചിരിക്കുന്നു, ശത്രുക്കൾ തടവുകാരനായി പിടിച്ചിരിക്കുന്നു, സൈബീരിയയിലേക്ക് നാടുകടത്തിയിരിക്കുന്നു. ഇതൊക്കെയായിരുന്നു പ്രചരിച്ച പ്രധാന ഊഹാപോഹങ്ങൾ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടുന്ന മുഹൂർത്തത്തിൽ നേതാജി ഇവിടെ പ്രത്യക്ഷപ്പെടുമെന്നും ഇന്ത്യയുടെ സാരഥ്യം കൈയേൽക്കുമെന്നും ചിലർ വിശ്വസിച്ചു. ഉത്തരം കിട്ടാത്ത ഒരു പ്രഹേളിക പോലെ നേതാജി എന്ന ധീരയോദ്ധാവും അദ്ദേഹത്തിന്റെ ദുരൂഹമായ തിരോധാനവും നിരന്തരം ചർച്ച ചെയ്യപ്പെട്ടു. നേതാജി കണ്ട സ്വപ്നം സഫലമായി. ഇന്ത്യ സ്വതന്ത്രമായി. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ബ്രിട്ടീഷുകാർക്ക് എക്കാലത്തും ഒരു പേടി സ്വപ്നമായിരുന്നു. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത സ്വാതന്ത്ര്യ സമര നേതാവെന്ന നിലയിൽ 1941-ൽ തന്നെ തന്റെ കണ്ണിലെ കരടായി തീർന്ന നേതാജിയെ വധിക്കണമെന്ന തീരുമാനത്തിലായിരുന്നു വിൻസ്റ്റൺ ചർച്ചിൽ. പിടികിട്ടിയാൽ അയാളെ ഒരു മതിലിനോട് ചേർത്ത് നിർത്തി വെടിവെക്കുമെന്ന് തന്റെ അനുയായികളോട് പറഞ്ഞ ചർച്ചിലിന് നേതാജിയുടെ മരണവാർത്ത വ്യാജമാണെന്ന കാര്യത്തിൽ സംശയം ബലപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യത്തെ സ്നേഹിക്കുന്ന, മോചനം കൊതിക്കുന്ന കോടാനുകോടി മനുഷ്യരുടെ മുന്നിൽ നേതാജി ഇന്നും ജീവിക്കുന്നു. ഇതിഹാസ കഥകളെ വെല്ലുന്ന സാഹസികതയിൽ ഉടലും ഉയിരും സമർപ്പിച്ച് ദേശമോചനത്തിന് വേണ്ടി പൊരുതിയ ആ പോരാളി ജീവിതത്തിലുടനീളം ഇടിമിന്നലിന്റെ ശോഭ പകർത്തുകയും കൊടുങ്കാറ്റിന്റെ പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യബോധത്തിന്റെ ഒളിമങ്ങാത്ത പ്രതീകമായി നേതാജി സുഭാഷ് ചന്ദ്രബോസ് ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ മനസ്സിൽ തിളങ്ങുന്ന ഓർമ്മയായി ജ്വലിച്ചു നിൽക്കുന്നു.